ഇവിടെ നമ്മൾ കൊപ്ര എന്നാണ് പറയുക, വാഴചുണ്ട് വാഴക്കൂമ്പ് എന്നൊക്കെ പറയില്ലോ, അത് തന്നെയാണ് സാധനം. അതാണ് കേട്ടോ നമ്മളിന്ന് കറി വെക്കാൻ പോണത്. അതിലിപ്പോൾ നമ്മൾ അതിൻ്റെ ചുവന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ മൂത്ത ഭാഗങ്ങളൊക്കെ കളഞ്ഞിട്ട് ആ ഉള്ളിലത്തെ വെള്ള കളറിലുള്ള ഭാഗം മാത്രമാണ് ഇവിടെ എടുത്തു വെച്ചേക്കണത്. അതുപോലെ രണ്ട് ചെറിയ കൊപ്രയാണ് കേട്ടോ. പിന്നെ ആ പൊളിച്ച് കളയണ സംഭവത്തിൻ്റെ ഉള്ളിലത്തെ ഇങ്ങനത്തെ ഈ പൂവുണ്ടല്ലോ, അതും നമുക്ക് കറി വെക്കാൻ എടുക്കും. ഇപ്പൊ ചെറിയ കൊപ്ര ആയതുകൊണ്ട് തന്നെ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ അത് കറി വെക്കാൻ എടുക്കാനായിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഇങ്ങനെ ഒരു സംഭവം നമ്മൾ കളയും. അതുപോലെ തന്നെ ഇതിലൊരു ഇത്തിരി ബലമുള്ള ഒരു കോല് പോലത്തെ ഒരു സാധനം കൂടി ഉണ്ടാവും, കണ്ടോ. ഇതും കൂടെ കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് അരിഞ്ഞിട്ട് കറി വെക്കാം. ഇത് കുറച്ച് സമയം പിടിക്കണ പണിയാണ്, അതിന് സമയമില്ലാത്തവർക്ക് ചെയ്ത് അങ്ങനെ തന്നെ കളയാം. പക്ഷെ ഇത് നല്ലതാണ്, നല്ല സ്വാദം ഉണ്ടാവും കേട്ടോ. അതിൽ നമ്മൾ മുതിര വേവിച്ച് ചേർത്തിട്ടാണ് കേട്ടോ ഉപ്പേരി വെക്കണത്. ഉപ്പേരി ആയിട്ടാണ്, തോരനായിട്ടല്ല ഉപ്പേരി ആയിട്ടാണ് വെക്കണത്. അപ്പം മുതിര വേവിച്ചത് ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കാച്ചാനായിട്ടുള്ള ചുവന്നുള്ളിയും വെളുത്തുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും. ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് അരിയാം. അപ്പോൾ അരിയാൻ തുടങ്ങുന്നതിന് മുന്നായിട്ട് കയ്യിൽ ഇത്തിരി വെളിച്ചെണ്ണ പരട്ടിയാൽ കറ പിടിക്കാതിരിക്കാൻ നല്ലതാണ് കേട്ടോ. പിന്നെ അത് നല്ലപോലെ കനം കുറച്ച് അരിയുമ്പോഴാണ് കേട്ടോ അതിന് സ്വാദുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അത് അത്രയും അങ്ങോട്ട് സ്വാദുണ്ടാവില്ല വലുതായിരുന്നാൽ. പിന്നെ ഇതാ അതിൻ്റെ ആ പൂവെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ആ തേൻ വരുന്ന സാധനം ഒരു കോല് പോലത്തെ ഉണ്ട്. അത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കതും അരിഞ്ഞിട്ടിട്ട് കറി വെക്കാം കേട്ടോ. പിന്നെ ഞാനിത് വെള്ളത്തിലേക്കാണ് കേട്ടോ അരിഞ്ഞിടണത്. വെള്ളത്തിൽ അരിഞ്ഞിടാണ്ട് ഇങ്ങനെ എണ്ണ പുരട്ടി ഒന്ന് തിരുമ്പിയെടുത്തിട്ട് കറി വെക്കുന്നവരുണ്ട്. ഇതിപ്പോൾ അങ്ങനെ വെക്കുമ്പോഴേ ഇവിടെ എനിക്കും ചേട്ടനൊക്കെ അത് കഴിക്കുമ്പോൾ ഒരു തുമ്മൽ വരുന്നുണ്ട്. അതിപ്പോൾ അതിൻ്റെ കറയുടെ അലർജിയാണോ എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം ഞാനിത് വെള്ളത്തിലേക്ക് നല്ല കനം കുറച്ച് അരിഞ്ഞിട്ടിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകി വാരിയെടുക്കും. അപ്പോൾ ആ കറ പോയി കഴിയുമ്പോൾ നമുക്ക് ആ ഒരു തുമ്മൽ തോന്നാറില്ല കേട്ടോ. പിന്നെ നമ്മൾ ചതച്ചെടുക്കുകയാണ്, ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ചതച്ചെടുക്കുകയാണ്. വേപ്പിലേനും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചതയ്ക്കുന്നുണ്ട്. അപ്പോൾ അത് എണ്ണയിൽ കിടക്കുമ്പോൾ നമുക്ക് നല്ലൊരു മണം കിട്ടും.
ഇതിരിക്കണ കാണിച്ചു കൊടുക്കണ്ടല്ലേ.
ആ കറിക്ക് വേപ്പിലയുടെ മണം കൂടി നല്ലോണം കിട്ടും കേട്ടോ. ഇനി ഇതാ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും കറിവേപ്പിലയും ചേർക്കാം കേട്ടോ. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട്, എണ്ണ കുറവാണ്, അതുപോലെ തന്നെ മണ്ണിൻ്റെ ചട്ടിയാണ്, അതുകൊണ്ട് പുകയാണ്ടിരിക്കാനായിട്ട് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി മൊരിച്ചെടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ, കരിഞ്ഞു പോകരുത്. ഒരു ഗോൾഡൻ കളറാവുമല്ലോ, അതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. അങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ നമ്മളതിലേക്ക് ചതച്ച മുളകുണ്ടല്ലോ, കുത്തുമുളക് എന്നാണ് ഇവിടെ പറയുക, അത് ഇടുന്നുണ്ട്. വറ്റൽ മുളക് ചതച്ച് വെച്ചത് അതും പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതുപോലെ ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടിയും ചേർക്കാറുണ്ട് കേട്ടോ. ഒരു നുള്ളു കുരുമുളക്, അധികമൊന്നും വേണ്ട. അതും കൂടെ ചേർത്തിട്ട് എല്ലാ മുളകുമൊക്കെ മൊരിഞ്ഞ് നല്ലോണം മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള കൊപ്ര ഉണ്ടല്ലോ അതതിലേക്ക് ഇടാം. അപ്പോൾ ആദ്യം ഒരു ഇച്ചിരി ഇട്ടിട്ട് ഒന്ന് വേഗം ഇളക്കുകയാണെങ്കിൽ മുളകൊന്നും പിന്നെ കരിയില്ലല്ലോ. അപ്പോൾ അത് ആദ്യം ഇട്ട് ഇളക്കിയതിന് ശേഷം ബാക്കിയെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി മിക്സാക്കി മുളകൊക്കെ എല്ലായിടത്തേക്കും ആവണ പോലെ ഒന്ന് ഇളക്കി മിക്സാക്കിയിട്ട് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി, പൊടിയുപ്പാണ് ചേർക്കുക, പൊടിയുപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയിട്ടൊന്ന് എല്ലാം കൂട്ടി ചേർത്ത് വെച്ചിട്ട് അടച്ച് വെക്കാം കേട്ടോ. ഇത് നല്ല പെട്ടെന്ന് വേവണ ഒരു സാധനമാണ് കേട്ടോ ഈ കൊപ്ര. അതിനൊരു 10 മിനിറ്റ് വേണ്ട, ഒരു 5-8 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. ഇപ്പോൾ അതാ നമ്മുടെ കൊപ്ര നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മുതിരയുണ്ടല്ലോ, മുതിരേനെ ചേർക്കുന്നുണ്ട്. മുതിര ഇട്ടിട്ട് അത് വെന്ത മുതിരയാണ്, അതുകൊണ്ട് പിന്നെ അതിനിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് ചൂടായി വന്നാൽ മതി. പിന്നെ അതിന് ശേഷം നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന നാളികേരം കൂടി ചേർക്കുന്നുണ്ട്. നാളികേരം ഇട്ടാൽ പിന്നെ അധികം നേരം തീ കത്തിക്കണം എന്നില്ല, അതാണ് അതിന്റെ സ്വാദെന്ന് തോന്നുന്നു. അതുകൊണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൂട്ടി കഴിഞ്ഞാൽ പിന്നെ തീ ഓഫ് ചെയ്യാം കേട്ടോ. ഒന്നും കൂടെ ഒന്ന് നല്ല ഇളക്കി റെഡിയാക്കി വന്നാൽ നമ്മുടെ കൊപ്രത്തോരൻ ഇവിടെ നല്ല രുചിയുള്ള നല്ല കൊപ്രത്തോരൻ ആയി വരും കേട്ടോ.
അപ്പം നമ്മുടെ വാഴച്ചുണ്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.